ഓട്ടോ
Driving, auto driving.
കടന്നുറങ്ങണം, ഇതിലൊക്കെ കടന്നുറങ്ങണം. ഏതാണ് അത്? മുന്നിലൊരു ഒരു തൂണ് മാതിരി ഉണ്ടാക്കി വെച്ചുക്കണു. ഇതാണ് ഇതിൻ്റെ വാതിൽ. ആ വരുന്നതാ, ആട്ട ആട്ടാ വരുന്നതാ, ആട്ടാ വരുന്നതാ. ഹായ് ഹായ് ഹലോ ചെങ്കാള, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ നമ്മളെ ഏഴാമത്തെ നോൻപ് ഇന്നിവിടെ മർക്കസ് നമ്മൾ പുറപ്പെടുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞു. ആകുണു ജാവി ബ്രോ കഥ കുളി കഴിഞ്ഞിങ്ങനെ നിൽക്കണു. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് അവരില്ലേ, അവരെന്താ മിണ്ടാത്തത്, അവരെന്താ ഉൾപ്പെടുത്താ ഉൾപ്പെടുത്താത്തതുകൊണ്ടല്ല, നോമ്പാണ്. അപ്പോൾ അത് നമ്മളെ നമ്മളെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യണം. നമ്മളെ സുഹൃത്തുക്കളാകുമ്പോൾ പോരുന്ന ആളാണെങ്കിലും ഓലെ സമയം ഓലെ ഓലെ മൈൻഡ് സെറ്റൊക്കെ നമ്മൾ കാണണം. അപ്പോൾ ഫസ്റ്റ് തന്നെ അത് പറയാരിച്ച്. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും ഇറങ്ങൽ കുറവാണ്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ നമുക്കൊരു ത്രില്ലുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഇറങ്ങി ഷൂട്ട് ചെയ്യും. പക്ഷേ ഈ സ്ഥലത്തൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ അവരിറങ്ങണോ വേണ്ടേന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ വണ്ടി നിർത്തും, അവർക്ക് ഇറങ്ങണേ ഇറങ്ങാം. കാരണം നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. കാരണം നോൻപാണ്, നല്ല ചൂടാണ് ഉച്ചക്കൊക്കെ. അപ്പോൾ എല്ലാ ഏരിയകളിലും ട്രൈബൽസ് ഏരിയകളിലൊക്കെ. അപ്പോൾ ഞാൻ എനിക്ക് അങ്ങനത്തെ സ്ഥലങ്ങളുള്ള ഏരിയകൾ പോവുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഗതികളാണ്. അവിടുത്തെ ഫുഡ്, പിന്നെ അതുപോലെ കൾച്ചറുകൾ, അതുപോലെ മതമാചാരങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനാണെങ്കിലും എനിക്കത് അനുഭവിക്കാനാണെങ്കിലും ഓരോരുത്തർ പോയി ഇരിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനാവണം പോലും നമുക്ക് നിർബന്ധിക്കാൻ പറ്റുമോ? നിങ്ങളല്ല ഞാൻ, ഞാനല്ല നിങ്ങൾ, ഓരോരുത്തരും ഡിഫറൻസാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ അവരിറങ്ങും, മനസ്സിലായില്ലേ? അപ്പോൾ അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, എല്ലാ സ്ഥലത്തും അവരിറങ്ങണം എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ അവരിറങ്ങും, നമ്മൾ വണ്ടി നിർത്തും, അവർക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. അപ്പോൾ പിന്നെ ചിലപ്പോൾ ഇറങ്ങാൻ താല്പര്യമുണ്ടാവും, പക്ഷേ ക്ഷീണമായിട്ട് ഇറങ്ങാതിരിക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. ഗിവ് ടേക്ക് റെസ്പെക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെയാണ് നമ്മൾ യാത്ര എന്ന് പറയുന്നത്, അങ്ങനെയാണ് മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് ഇത് ഇത്ര സൗഹൃദപരമായിട്ട് ഞങ്ങൾ തമ്മിൽ ശരിക്കും ഞങ്ങൾ മൂന്നാളും തമ്മിൽ ഒരു ബന്ധവുമില്ല. മൂന്ന് മൂന്ന് സ്ഥലത്തുള്ള കഴിഞ്ഞ ഒരു മാസത്തെ പരിചയം മാത്രമേ ഉള്ളൂ. ആ പരിചയം വെച്ചിട്ടാണ് ഈ പോണത്. ഇതുവരെ ഞങ്ങൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഞങ്ങൾ തമ്മിൽ ആ ഒരു റെസ്പെക്റ്റും ഇഷ്ടമൊക്കെ പരസ്പരം കീപ്പ് ചെയ്യുന്നതുകൊണ്ട് കൂടിയിട്ടാണ്. ഏഹ് ഞങ്ങൾ രാത്രി ഇരുന്ന് ഫുള്ള് കുറേ നേരം സംസാരിക്കും, അല്ല ഒരുമിച്ചിരുന്നിട്ട്. അപ്പോൾ അങ്ങനെ സൗഹൃദപരമായിട്ടുള്ള പോക്കാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പിന്നെ ഇപ്പോൾ മർക്കസിൽ നിന്ന് പുറപ്പെടുകയാണ് ഒറീസയിലെ. ഇന്നിപ്പോൾ നിലവിലിനിപ്പോൾ നമ്മൾ നേരെ കൽക്കട്ട റൂട്ടിലാണ് പോണത്. പശ്ചിമ ബംഗാൾ ഇന്ന് കയറും ഇൻഷാ അള്ളാ. ഇന്ന് കയറൂല, നാളെ മറ്റന്നാളെ കയറ്റാരും പശ്ചിമ ബംഗാൾക്ക് നമ്മൾ എത്തുക. പിന്നെ കൽക്കട്ട റൂട്ടിലാണ് പോവുക. അപ്പോൾ നോമ്പ് കഴിയുന്നതോട് കൂടിയിട്ട് ഒരു ഡാർജിലിംഗ് അല്ലെങ്കിൽ ആസാം എത്തുന്ന രീതിയിൽ പശ്ചിമ ബംഗാൾ ഒരു അഞ്ചാറ് ദിവസം ഉണ്ടാവും. അപ്പോൾ നമ്മളെ മൂല്യന്മാർ മൂലയന്മാർ ഇപ്പോൾ വരുമായിരിക്കും. അപ്പോൾ അവരിപ്പോൾ വരാം, ഒന്ന് മാറ്റാൻ പോയത് തോന്നുന്നുണ്ട് ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട്. ഒന്നുമല്ല, പോണതിന് മുന്നേ കാണുക, സംസാരിക്കുക, അത്രേ ഉള്ളൂ. ജാവി ബ്രോ ഇതാണ് കുളിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഓട്ടോറിക്ഷ ഇതാ. അയ്യോ, ഇപ്പോൾ സമയം ഏഴര ഏഴരയാണ് ഇപ്പോൾ ടൈം കേട്ടോ. ഏ ഓട്ടോറിക്ഷ അത്യാവശ്യം ബോഡിയും ചളിയൊക്കെ ഉണ്ട് സംഗതിയിൽ. ഇനി ഒന്ന് കൽക്കത്ത എത്തുമ്പോഴേ, കൽക്കട്ട ഇതിന് വർക്ക്ഷോപ്പ് എത്തുമ്പോൾ വർക്ക്ഷോപ്പ് ഒന്ന് ചെക്ക് ചെയ്യണം ശരിക്ക് ഒന്നും കൂടെ, എന്നിട്ട് ഒന്ന് സെറ്റ് ചെയ്യാണ്ട്. കാരണം ഇനിയിപ്പോൾ കുന്നും മലയും മഞ്ഞക്കൂടൊക്കെ പോകാനുള്ളതല്ലേ. അങ്ങനെ ചെങ്കാളെ നമ്മളെ യാത്ര ആരംഭിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര പറഞ്ഞ് മർക്കസിൽ നിന്ന് ഇറങ്ങി അങ്ങനെ Calcutta, Orissa to Calcutta main N എച്ചിലാണ് പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. ഓട്ടോറിക്ഷ ആയതുകൊണ്ടേ നല്ല സുഖം. അങ്ങനെ അങ്ങനെ വെച്ച് പിടിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഉള്ളിൽ കയറും, കാരണം ഈ റൂട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് പോയാൽ നമുക്ക് ചടക്കും, വേറെ ഒന്നും ഇല്ല ഇതിൽ, പ്ലെയിനായിട്ട് ഇങ്ങനെ കിടക്കല്ലേ. നമ്മളെ തൃശ്ശൂർ പാലക്കാട് എൻ എച്ച് പറഞ്ഞ മാതിരിയുള്ളേ ആ എൻ എച്ച് ആണ്. ഉള്ളേരികളിൽ കാ കയറിയാൽ നമുക്ക് നല്ല നല്ല സ്ഥലങ്ങളും ടൂറിസം അല്ലെങ്കിൽ കൾച്ചറുകളും ഓരോ സംഗതികൾ കാണുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇതാണ് അവസ്ഥ. പുറം നമ്മളെ പക്ക നമ്മളെ മലപ്പുറം അല്ല, നമ്മളെ കേരളത്തിലെ എൻ എച്ച് മാതിരി ഒരു എൻ എച്ച്, പ്രത്യേകിച്ച് വലിയ സംഭവ വികാസങ്ങളൊന്നുമില്ല. ഫാനോടെ കറങ്ങിക്കൊണ്ട് നിൽക്കണതാ. നൈസ് ചൂട്, പിന്നെ സ്മെല്ലുണ്ട് ഇവിടെ. സ്മെല്ലിന് ആണ് ഫാന് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഏ നമ്മളെ ഭദ്രക്ക് എന്ന് പറഞ്ഞ ടൗണിൽ ഇങ്ങനെ ഇറങ്ങിക്കാണ് കേട്ടോ. ഇവിടുത്തെ ഓട്ടോറിക്ഷന്റെ സെറ്റപ്പ് കാണിച്ചു തരാം. ഒരു ഓട്ടോറിക്ഷയിൽ തന്നെ പത്തിരുപത് ആളൊക്കെ ഉണ്ടോ? പത്തിരുപത് ആളൊക്കെ കയറ്റും ഇവിടെ, തള്ളി അങ്ങോട്ട് കയറ്റും, ആളെ ലോഡാക്കുകയാണ്. അതാണ് ഇവിടുത്തെ പരിപാടി. കണ്ടില്ലേ, അതാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷന്റെ സ്റ്റാൻഡ്. അയ്യോ, എന്ത് വണ്ടിയാ പോണോ? പഴയ കാലത്ത് ഓട്ടോറിക്ഷ കയറട്ടോ, ഫുള്ളേ ആകെ ചെണ്ടടിച്ചേക്കും. ഇതാണ് കണ്ടില്ലേ, ഇതേമാതിരി ഇങ്ങനെ കയറിയിരിക്കും. ഇനി ഇത് ഫുള്ളായാൽ ആണ് കൊണ്ടുപോകും. പത്ത് റുപ്യ ഇരുപത് റുപ്യൊക്കെയാണ്. അല്ലാ ആകണു തപ്പിലാ കൊണ്ടുപോകണു വലിയ വലിയ ടിന്നുകളൊക്കെ. നമ്മളിപ്പോൾ ഉള്ളത് ഒറീസൻ്റെ ബീച്ച് സൈഡിലാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ ചെറിയൊരു ഉൾ ഉൾ ഗ്രാമത്തിൽ വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഞാൻ ഈ വീട് കണ്ടപ്പോഴേ ഈ വീടിൻ്റെ ഒരു ഭംഗി നോക്കി. അതാണ് ഇതിൻ്റെ സ്ട്രക്ചർ. അടിയൊക്കെ ആകെ വിണ്ട് കയറി കേട്ടോ, പിടുത്തം വിട്ടാണ്. എമ്മാരി ചൊറുക്കില്ല, കടന്നുറങ്ങണം, ഇതിലൊക്കെ കടന്നുറങ്ങണം. ഏതാണ് അത് മുന്നിലൊരു ഒരു തൂണ് മാതിരി ഉണ്ടാക്കി വെച്ചുക്കണു. ഇതാണ് ഇതിൻ്റെ വാതിൽ.
ഏതാ വീട്, വീടുകളൊക്കെ ഒക്കെ എല്ലാ വീടുകളും എന്താ. ഇത് വേറൊരു വീടാണ് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്ത് നോക്കണ വേറൊരു വീട്. ബൈക്കൊക്കെ ഉണ്ട്, ബൈക്കൊക്കെ ഉണ്ട് സംഭവം കേട്ടോ. ഇവിടെ താക്കണ വേറൊരു വീട്. എന്താ ചുരുക്കില്ലേ, ഇതിലൊക്കെ കടന്നിറങ്ങിയുണ്ടല്ലോ. ഒരു സൈക്കിൾ അവിടെ തൗത്ത്. ആ നടവായൊക്കെ ഇതാക്കണ നമ്മളാ ആ നാടൻ നടവായി, നമ്മളെ ഇതിലൊക്കെ ഒറ്റപ്പാലത്തൊക്കെ കേരളത്തിലൊക്കെ ഉണ്ടാകണ നാടൻ നടവായി. ഇവിടെ ചെറിയൊരു പെട്ടിപ്പീടുണ്ട്. അവിടെ ആക്കണ ചെറിയൊരു പെട്ടിപ്പീടിയ. കടലായതുകൊണ്ടേ മണലുണ്ട് അത്യാവശ്യം നല്ലോണം. ഇവിടെ നോക്കണ ഒരു വാർപ്പിൻ്റെ വീട് കേട്ടോ. ആ കോൺഗ്രസ്സൊക്കെ ഉണ്ട്, അംശമുണ്ട്, കോൺഗ്രസ് ചിഹ്നം. നമ്മളിപ്പോൾ ഇങ്ങനെ ഗ്രാമത്തിൽ നിന്ന് പോകുന്ന കാണ്ടേ ഒരു വേറെ സ്ഥലത്ത് ഒരു വെറൈറ്റി കാഴ്ച. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകം. സംഗതി എനിക്ക് മനസ്സിലായോ അറിയില്ല. നോക്കി, അതായത് മണലാണ് ഈ ലോഡാക്കണത് തറയ്ക്ക്. നമ്മളെ നാട്ടിൽ തറയ്ക്ക് മണ്ണ് ലോഡാക്കണടുത്ത് ഇവർ ലോഡാക്കണ മണലാ, ബീച്ചിലെ മണൽ. ലോഡ് കണക്കിന് കൊണ്ടുപോയി തട്ടുക കേട്ടോ. നോക്കി,
वीडियो कर
നല്ല ആ ബീച്ചിലത്തെ മണൽ.
वीडियो कर।
കിത്തന പൈസ കൂലി,
हाँ,
കിത്തന പൈസ വൺ ഡേ?
वन डे एक दिन में कितने?
ഏ three hundred, four hundred, four hundred,
Eight hundred eight.
eight hundred. ആ പൈസ ഒക്കെ ഉണ്ട് കേട്ടോ. ഏ ആ Kerala Kerala auto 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 travelling, auto travelling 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 auto.
Auto
Kerala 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 എന്ന് വന്നത്
ये समझ सही नहीं है। केरल से यहाँ आई ना ऑटो ट्रैवलिंग करके।
Kerala to all India auto.
ये auto Driving, auto driving.
പോയി നോക്കുന്ന എണ്ണൂറ് റുപ്യാണല്ലോ വില കൂലി കൊടുത്ത്.
फेसबुक में
Instagram and YouTube
Insta I D क्या है?
Sala Salman K L ten. That's mobile മൊബൈലൊക്കെ കണ്ടിട്ടോ ക്ലിക്കണിയൊക്കെ. യാത്ര ഇങ്ങനെ പോണീൻ്റെ ഇടയിൽ ഒരു കിടിലം പ്ലേസ് കണ്ടു. അപ്പം ഇങ്ങനെ നിർത്തിയാ നോക്കിയാണെങ്കിൽ ചുറുക്ക് ഈ ഒറീസേ ഇതെന്തത് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകണ മറ്റേ ഓ അവിടെ നോക്കിയാ വീടുകളും ഇതൊക്കെ പാടെ വരുമ്പോഴുള്ളൊരു ബ്യൂട്ടി.
ଏ ଟୁରିଷ୍ଟ କଣ ପାଇଁ?
ഫിലിമിലൊക്കെ നമ്മൾ കാണുന്ന ആ ചൊറുക്കാണ്. ആ മുൾവേലിൻ്റെ കെട്ട് ആക്കി അതെന്ത് സംഭവം പരത്തി വെച്ചുക്കണു.
ଇଏ କଣ?
ആ
ଏ ଜାଳିବା ପାଇଁ ଇଏ।
ജാലി
ଜାଳ ଜାଳ। ଏ ସୁଭାଷ ହିନ୍ଦୀରେ କୁହନି। ये क्या है पता?
ഏ
जो खाने का चीज बनाता है ना, उसको आग लगा के खाना बनाता है।
ആ ഖാന ഖാന
खाना बनता है ना, उसको आग लगाता है, जैसा गैस है, जैसा लकड़ी है, समझे ना?
ആ ആ
बस।
എത്ര പറഞ്ഞു ബ്രോ? ഏ അതല്ല, ഇതെന്താണെന്ന് ചോദിച്ചപ്പോ
तमिल वह हिंदी नहीं, हिंदी नहीं।
ഇത് ഈ റൗണ്ട് എന്താണെന്ന്, ഈ റൗണ്ടേ മുന്നിലേ അതിന് മറുപടി പോലും പറഞ്ഞത്.
क्या मालूम है वो क्या चीज हाँ वही मैं बोलता हूँ, जो खाना बनता है जैसा गैस में बनता है वो लकड़ी में भी बनता है।
ഇത് ചാണകല്ലേ,
ആ ഗ്യാസ് ഉണ്ടാക്കണ
ഇത് വിറകിന് वो खाना बनाता है।
വിറകിനാണ് നമ്മൾ ഗ്യാസിൽ ഉപയോഗിക്കണത്.
ആ
ഓല് ഇതാ കത്തിക്കുക, അത് ഉണക്കിയിട്ട് അത് കത്തിക്കുക.
വിറകിന് പകരം യൂസ് ചെയ്തത്.
ഉണക്കിയത് അത് ചാണകല്ലത്,
ആ ചാണകവും വൈക്കോലും കൂടിയുള്ളത്.
ചാണകം
വൈക്കോലും പാടെ മിക്സ്. ആ ഇത് നമ്മളവിടെ ഉണ്ടോ കേരളത്തിലുണ്ടോ?
ഇല്ലല്ല, അതങ്ങനെ കേറിയിട്ടുണ്ട്.
ചാണകവും വൈക്കോലും പാടെ മിക്സ് ചെയ്ത സാധനം, അതായത് വിറകിന് പകരം കത്തിക്കാൻ വേണ്ടിയിട്ട്. എന്തല്ലേ വെറൈറ്റി. വെറുതെ എങ്ങനെ ഉള്ളേരി കൂടെ ഒന്ന് പോയി നോക്കുക. അയ്യവാ സ്ഥലം നോക്കിയാള് നോക്കിയൊരു വീട്. ഇത് ഉൾ ഏ ഇതാ നിങ്ങളെ നിങ്ങളെ വീട് കോൻസാ?
ହିନ୍ଦୀର କଥା କହିପାରିବିନି ବୁଝିପାରିମି କିନ୍ତୁ ଇଏ କହିପାରିମି।
Tamil Tamil only Tamil Tamil Malayalam English.
ନାଇଁ ନାଇଁ, ସେ ସବୁ ଆସେ
ഇവരെ വീടാണോ അല്ല ഇത്? ഗർ ഇങ്ങ ഗർ ഏ
ନା, ମୋ ଘର ଘର ଭିତରେ।
അവിടെ ആ
ହଁ, ନା, ସିଏ ଆସୁଛନ୍ତି ଟୁରିଷ୍ଟ, ସେ ଟିକେ ଆସି ଫଟୋ ଫଟୋ ଉଠେଇକି ନେଇକି ଯାଉଛନ୍ତି। ଆଉ
ഇവരൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. ഇതാക്കണു പശു, പശുവിനെ ഇതാക്കണ്.
ପାଇନି କି ଆଉ ଦଉନାହାନ୍ତି।
അയ്യവാ പശുത്തൗത്തതാ.
କଣ କରୁଛନ୍ତି ଲୋକ? ନା, ସେ ଆସିଛନ୍ତି ଟୁରିଷ୍ଟର
ഓ ആ വീടൊക്കെ നോക്കി നിങ്ങള് എന്താ
ଫଟୋ ଉଠେଇକି ଆଇଛନ୍ତି।
ഇതിനെ
ମୁଁ କଣ
ഇത് ഇതിൽ കയറാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞു. ഓലെ വീട് അപ്പുറത്തുണ്ട്, അതിൽ കയറിക്കോളിന്ന് പറഞ്ഞിട്ടുണ്ട്.
କଣ
ഗർ ഗർ ഇങ്ങോട്ട്. ആ ഇബല് നമ്മളപ്പം പോരാ.
ବିକ୍ରି ନୁହେଁ, ସେ ଆସୁଛନ୍ତି ବୁଲିବାକୁ।
ചുണ്ടാണ് ഒട്ടിട്ട് കാണാൻ, അവിടെ തണുപ്പുണ്ട് ചൂടുണ്ട്. പറഞ്ഞു ഗർ ഗർ ഇതാ ദിസ്.
ଟୁରିଷ୍ଟ ଆସୁଛନ୍ତି ଅଲ୍ ଇଣ୍ଡିଆ ମାନେ ବୁଲିବେ। ଆଉ ମାଲାୟାଲମ ହିନ୍ଦୀ କଥା
ആ കൊച്ചപ്പാടും പാളും. എന്താണ് വേറെ വീടില്ലേ? ഗർ തുമാര ഗർ. ആ നെക്സ്റ്റ് ഫുൾ പശുവാണ്. പശു തന്നെ ഇവിടെ മെയിൻ, വരെ മെയിനാണ് പശു തന്നെ. ഗ്രാമീണ അന്തരീക്ഷം.
ତମ କଥା ଆମେ କିଛି ବୁଝିପାରୁନୁ।
ഹിന്ദി നെയ് മാലും. അല്ല ഇവിടെ താക്കണ പട്ടി.
ଆରେ କୁକୁର କାମୁଡିବ ନା, କୁକୁର କାମୁଡିବ।
എന്തൊക്കെ ഇവിടെ ആരൊക്കെ സൗണ്ട്, ഒരു ഹെവി സാധനം ഉണ്ട് ഇവിടെ. അല്ലാ ആ വരുന്നതാ, ആട്ട ആട്ടാൻ വരുന്നതാ, ആട്ടാൻ വരുന്നതാ. പോയി നോക്കുക. ഇവര് പറഞ്ഞ നമുക്ക് മനസ്സിലാണില്ല, നമ്മൾ പറഞ്ഞ ഇവർക്ക് മനസ്സിലാണില്ല.
ରହିଥିବ, ଆଉଛନ୍ତି ଟିକେ।
എവിടെ അങ്ങട്ടാ? ഏക് മിനിറ്റ് ഏക് മിനിറ്റ്.
ഏ എന്താണ് വിളിച്ച് വിളിച്ച് കൊണ്ടുപോകണ്ടേ? എടുക്കണോ? ആർക്കാ കൊണ്ടുപോണ്ട?
Hindi Hindi
Tourist tourist Kerala
इसलिए
auto travel, auto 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 rickshaw, all India travel,
auto rickshaw ସେ ଘୁରୁଛନ୍ତି।
auto rickshaw. എന്താണ് ഇവരുടെ സാമ്രാജ്യം ആണല്ലേ?
वीडियो मत पूरा ऐसे।
നമ്മളെ യാത്ര തുടരുകയാണ്. നോക്കിയാണി ചെറിയ പുഴയാണ് കേട്ടോ, പക്ഷെ കണ്ടമാനം കപ്പലുകൾ, കപ്പലല്ല ബോട്ട്, ഫിഷ് ബോട്ടുകൾ, ചെറിയ ചെറിയ കിടങ്ങുമാരുണ്ടാക്കിയിട്ട് അതിനുള്ളിൽ കയറ്റിട്ട് വെച്ചാൽ നോക്കി നോക്കി ഓരോ കിടങ്ങുകൾ. ഓ ഇത് ഒന്നും രണ്ടും കൊല്ലം പഴക്കമൊന്നുമല്ല, കണ്ടമാനം കാലം പഴക്കമുണ്ടോന്നല്ലേ. ഒക്കെ ഇപ്പോഴൊക്കെ പഴയതാണല്ലോ, പഴയ പഴയ ഐറ്റംസുകൾ. അല്ല ഇത് ഫുള്ള്
ഇതിക്കല്ല നമ്മൾ വേണ്ടിന്ന് അപ്പുറത്ത് കൂടി പോണ്ടി.
ആ റോഡും അറിയോ? പക്ഷെ അതല്ലടാ, ഇതെന്താക്കിയ ജി
പഴയതിലെ
പഴയത് മാത്രമല്ല, ഇത് നോക്കിയാ നടുകൂടെ മാത്രം ഒരു വള്ളക്കെട്ട് അല്ലേ?
ഇങ്ങനെ ആണ്ടൊക്കെ ഉണ്ട്.
ആ ഉണ്ട്, അതല്ലേ പറഞ്ഞേ. ആ വള്ളക്കെട്ട് നോക്കിയാണ് ഈ നടുകൂടെ മാത്രം പോയിക്കണു.
അതാ ഇത് കൊണ്ടുവരാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ചാലാന്ന് തോന്നുന്നു.
ഏത് കപ്പലോ?
കപ്പലുകൾ കൊണ്ടുവരാൻ വേണ്ടി മാത്രം
അപ്പൊ ഇത് ഓടുന്നത് എന്താ റിവറാ? വലിയ നദി എന്ത് ഉണ്ടാവുമല്ലോ, ആ കടലിന്ന് കേറണേ കാരം.
അപ്പുറത്തുണ്ടാവും.
അതാണ് സംഗതി, കടലിന്ന് കേറണാണ്.
തിരിച്ചപ്പുറത്ത് കൂടി പോവല.
ആ അങ്ങനെ നമ്മളേ നോമ്പർക്കാനുള്ള സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ വാങ്ങാൻ വേണ്ടിയിട്ട് ഒറീസയിലൊരു ഉൾഗ്രാമത്തേക്ക് പച്ചക്കറി കച്ചവടം, പലചരക്ക് സാകെല്ലാം വാങ്ങാത്തോല് നമ്മളതാക്കണു ഇറങ്ങിയതാണ്. ആദ്യം പലച ഇതൊക്കെയല്ലേ പച്ചക്കറി ഓരോന്നോരോന്ന് വാങ്ങി ഇങ്ങനെ പോവാ. ചക്ക ചക്ക നോക്കി, ഇടിച്ചക്ക ഉണ്ട്. ഓ കോളിഫ്ലവർ
ഇവിടെ കണ്ടൊരു ഇത് എന്താന്ന് വെച്ചാല് ഉള്ളി ഇല്ലോൻ്റെ അടുത്ത് തക്കാളി ഉണ്ടാവില്ല, തക്കാളി ഇല്ലോൻ്റെ അടുത്ത് ഉള്ളി കൂടുതലും അങ്ങനെയാണ്.
എന്താ ആ ഓ വാങ്ങല്ലേ, നമ്മളൊക്കെ കുറേ നടക്കണം.
സ്കാനർ നോക്കണം അതിന് കൂടുതലേ.
ഏനാ
സ്കാനർ ഉണ്ടാകും കൂടി നോക്കണേ.
ആ സ്കാനറല്ലേ, അതല്ല മുന്നേറ്റാ.
ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
സ്കാനർ തപ്പി നടക്കാണ് ഗെയ്സ്. ഇവിടെ ഉണ്ടാവും ചേച്ചിക്ക്. അതിനൊരു ഫ്രീക്കനോടെ ചാൻസ് ഉണ്ട്.
गूगल पे है, गूगल पे है ना?
ഉണ്ടേ.
आधा किलो टमाटर दे दो।
കുറച്ച് തക്കാളി എടുക്കട്ടെ. ഇനി കുറച്ച് ഉള്ളി. ആ കുറച്ച് കുറച്ച് മുളക് മതി മതി, ബസ് ബസ് ബസ്. വേറെ ഇപ്പം എന്താ ഏതായാലും ഇവിടെ എന്താ വെച്ചാലേ മൂപ്പരെ ഒപ്പിച്ച് സഞ്ചിക്ക് തന്നുകൊണിപ്പോൾ. പക്ഷെ ഇവിടെ കവർ എടുത്ത് വരണം, അവനവൻ്റെ സാധനങ്ങൾക്ക് അവനവൻ കവർ എടുത്ത് വരണം.
അവിടെ വരുമ്പോൾ കവർ ഇട്ട് തരണം.
അവിടെ കണ്ടില്ലേ മൂപ്പരെ കണ്ടില്ലേ ചാക്കായിട്ട് നിൽക്കണു. അവിടെ അതാ പരിപാടി. അങ്ങനെ നമ്മളിങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഏത് ഒരു ടെൻ്റടിക്കാൻ പറ്റിയ സ്ഥലം, സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പം ഇനിയിപ്പോൾ നല്ലൊരു സ്ഥലം കണ്ടാൽ സൈഡാക്കുക, ചായയും വെള്ളമൊക്കെ എന്താ വെച്ചാൽ ഉണ്ടാക്കുക, നൈസ് ഫുഡിങ് ഒരുക്കുക, കിടന്നുറങ്ങുക, ഇതൊക്കെയാണ് ഇനി പരിപാടി. പിന്നെ ആ ബൈക്കുള്ള പ്രിപ്പറേഷൻ നമ്മൾ പോയി ഒന്ന് രണ്ട് സ്ഥലം കണ്ടു. പക്ഷെ അവിടെ ആളുകൾ ഇവിടുത്തെ ആളുകൾ ഒരുക്കി തന്നു. പക്ഷെ അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റും, ഫുഡിങ് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല. മാതിരി വണ്ടി പുറത്തിടണം, അതൊരു ആശ്രമം പോലുള്ള സ്ഥലമാണ്. അപ്പം അങ്ങനെയൊക്കെ ഓരോ സിറ്റുവേഷൻ ആയപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് അവിടുന്ന് പോകുന്ന ഇനിയൊരു സ്ഥലം കണ്ടെത്തണം, അതിൻ്റെ പരിപാടികളിലാണ്. അങ്ങനെ നമ്മൾ ഒരു കിഡിലം സ്ഥലത്താണ് ടെൻ്റ് അടിച്ച് കിട്ടുന്നത്. ആ ഒരു ചെറിയ അങ്ങാടിയാണ് ഇപ്പോൾ ആ കാണുന്നത് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ധൈര്യമായിട്ട് ഇവിടെ അടിച്ചോളി, ഒരു വിഷയവും ഇല്ല. ഇവിടെ എന്താ വെച്ചാൽ നോക്കിയാൽ നിങ്ങൾ പെരന്ന് പിടിച്ചിങ്ങനെ കിടക്കുക. വള്ള ടാങ്കിൻ്റെ, ഗവൺമെൻറ് വള്ള ടാങ്കിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വേറെ പ്രത്യേകം എന്താ വെച്ചാൽ ഫ്രൂട്ട്സൊക്കെ ഇതാക്കണു, സെറ്റാക്കണു, കണ്ടില്ലേ, വെള്ളം ഒക്കെ സെറ്റാക്കണു. ഇനിയുണ്ട് സാധനങ്ങൾ കേട്ടോ. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റോഡ് സൈഡാണ്, ഉള്ളേരിയാണ്, എന്നാൽ ഗ്രാമീണ അന്തരീക്ഷമുണ്ട്. ഏറ്റവും മെയിൻ ഇതാ കുടിവെള്ളം, കുടിവെള്ളം, കുളിക്കാൻ വെള്ളം. ഇവിടെ ഒരു വീടും ഉണ്ട്. ഓല് പറഞ്ഞു മാണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട്ടിലും താമസിക്കാറുണ്ട്. അപ്പോൾ വീട് നമ്മൾ നോക്കിയപ്പോൾ ഒരു വലിയൊരു വൃത്തിയില്ല ഉൾഭാഗം. വലിയ ആഗ്രഹം ഇങ്ങനത്തെ വീട് താമസിക്കണം. ചാൻസ് കിട്ടിയപ്പോൾ സംഗതി വലിയ വൃത്തിയില്ല. അങ്ങനെ പാത്രങ്ങളൊക്കെ മോറുന്നു. ഇനി എന്താ കാള് പൊരിക്കടിയൊക്കെ ഐറ്റംസൊക്കെ ആയില്ലേ?
കഞ്ഞി ഉണ്ടാക്കണം.
ഹൗ, ഈ നേരത്തോ? പത്ത് മിനിറ്റുള്ളൂ, ഞാനുണ്ടാക്കും. അത് സമയം കിട്ടൂല്ലോ. അതൊക്കെ നമുക്ക് നാളെ ഉണ്ടാക്കാം ചാവാ. നാരങ്ങ ചീഞ്ഞു വീണോ? ഇല്ലല്ലോ.
നാളെ ചിലപ്പം പണിയാവും.
ആ ഇന്ന് പിന്നെ കറിക്ക് എടുക്കാം കൂട്ടാനായിട്ട്. നാരങ്ങ മുളകും നല്ല കടി അടിച്ചാണ്ടല്ലോ മുളക് അച്ചാറ് മാതിരി ഉപയോഗിക്കാം. നൈസാണ്. അല്ലാ, കിളികൾ പറന്നു പോകുന്നു. കിളികൾ പറന്നതോ മൊഴികൾ കിനിഞ്ഞതോ. ഓ പോണക്കി പോണക്കി പോണക്കി. എന്താല്ലേ ഓലൊക്കെ ഒരു ഭാഗ്യം. ദേശാടനം ഇരിക്കില്ലേ? ആരണിക്കൂറോ?
നാപ്പത് ആ ഇരുപത് അറുപത് ഇരുപത് മിനിറ്റ്.
ഇനി അരണിക്കൂറോ? ആറണിക്കാ? ഓ I C. ആ ബിസ്മില്ല. ആദ്യം പച്ചവെള്ളം ഒന്ന് കാട്ടിയാണ്. ഇതാ നല്ല നന്നാരി വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ബിസ്മില്ല.
ഞാൻ നോക്കിത്ര ഇരുപത്തഞ്ചിനോ
നോമ്പറക്കാം നമുക്ക് ആദ്യം. ഇവിടെ ആറ് അഞ്ച് അമ്പതിനല്ലേ? ആ അപ്പോൾ നോമ്പറക്കാം.
ആ
ആ നോമ്പറന്നു. ഇല്ല ഒരു മുന്തിരി നോക്കാം. വെള്ളം കുടിക്കാം.
ഇതുണ്ട് ഗ്ലൂക്കോസ് അതിൽ പവറിന് വന്നു.
ഉപ്പിട്ടിട്ട്
ആ ഉപ്പുണ്ടല്ലേ ഇതിൽ? ഉപ്പിട്ട് വെച്ചുക. സർവത്ത് വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചുക. വെറൈറ്റി. ഒരു ചേച്ചി ഇപ്പാണ് പോയി. സുഭദ്രാണോ സുഭദ്രാണോ അയ്മൂനാണോ നമ്മുടെ അറിയില്ല. ഇവിടെ ആകെ ഒന്നാറുള്ളൂ. നോമ്പറക്കാണ്, തിന്നാണ്. അതാ കഴിക്കൂ. ആ ഇത് രസമുണ്ട്. അപ്പം ഞങ്ങളൊന്നേ ആഞ്ഞടിച്ച് കഴിക്കട്ടെ കേട്ടോ. ചെങ്ങളെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് കാണ്ടേ നല്ലൊരു കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കഞ്ഞിയും ചമ്മന്തി അല്ല, സോറി, നല്ല ചോറ്. ഐ വെച്ച് നോക്കി നിങ്ങള് പെടാ പെടാ എന്ത് ഇവിടെ ഒരു പൊളി പൊളിക്കും. എൻ്റെ ഒരു ആംബിയൻസ് തന്നെ നോക്കി. നമ്മ ഇതാണ് നമ്മളെ ലൈഫ് ശരിക്കും. ഇതാണ് നമുക്ക് ഇതിമൊക്കെ എത്തണം. ടെൻറ്റുമ്മക്കും നമ്മളെ രാത്രി രസമുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലേ ചോറ് ഇതാക്കണു. നല്ല നാടൻ ചോറ് ഇങ്ങനെ വേവണു. ഗ്യാസ് കുറ്റി. അപ്പം നമ്മൾ ഉണ്ടാക്കണത് തക്കാളി ഉള്ളിയുണ്ട്. ഇനി ഇതുകൊണ്ട് എന്തോ ഒരു ഐറ്റംസ് ഉണ്ടാവും. ഉരുള പരിപ്പ് കറി അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇതുണ്ടോ ചെറുപ്പയറുണ്ടല്ലേ?
വേറുണ്ടാക്കാം. പരിപ്പ് പരിപ്പുണ്ട്, ചെറുപ്പയറുണ്ട്, സോയ സോയ ഉണ്ട്, സോയ.
ചെറുപ്പയറിട്ടാലോ? ആ ചെറുപ്പയറിടാ. ആ നൈസ്. ഒരു തന്നെ പെടച്ചു വരാൻ അംശമുണ്ട് കേട്ടോ. ഓ ശരി, കൊള്ളാം നടക്കണം. എന്തോ ഒരു ഇതുണ്ട് ഇവിടെ, ഒരു ദുരൂഹത ഉണ്ടായില്ലേ ബ്രോ? ചെറുപ്പയർ ഉണ്ടാക്കടാ അല്ലേ? ഒരു പൊളി പൊളി ചെറുപ്പയറുണ്ട്, ചെറുപ്പയറുണ്ട്. ഒരു പൊളി പൊളിക്കും. ഞങ്ങൾ നമ്മളെ തുടങ്ങി നൈറ്റ് തീറ്റ. ഇതെന്താ തലയിക്കെട്ട്?
മഞ്ഞായിട്ട്
നല്ല ചെറുപ്പയർ കറിയും നിങ്ങൾ നോക്കി, മുളക് നോക്കി, അത് നല്ല തണുപ്പത്ത്. ബ്രോ പറയാണ്ടാക്കാൻ പറ്റില്ല, കറി ഉഷാറ്.
അപ്പോ
ഒരു പുടുത്തം പിടിച്ചത്.
ഞാൻ രാവിലെ തരയുണ്ടാക്കും.
ഞാൻ വേറുണ്ടാക്കിയേ
വിളിച്ചാൽ എന്നിട്ട് നോക്കാം.
കിട്ടില്ല കറി. അതാണ് കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ കടന്നുറങ്ങിയാണ്ടല്ലോ, ഉറക്കൊക്കെ ഇത് വൈകി കൂടെ പൂണറാൻ പറ്റില്ല.
ആ ഹലോ.
നമ്മളാ
ഹലോ.
സ്കൂളത്തെ ചെറുപ്പക്കാരുണ്ടല്ലോ, അത് തന്നെ. അപ്പം ഞങ്ങളെ അതാണ് കഴിച്ചിട്ടോ, എന്നിട്ട് ഉറങ്ങാം നമുക്ക്. അങ്ങനെ ഫുഡടി കഴിഞ്ഞ് കണ്ടേ രാത്രിക്കൊക്കെ ഇതിപ്പോഴേക്കുള്ളതല്ല, നാളെ സുബൈക്കുള്ളേ ചായ ഇപ്പം തന്നെ ഉണ്ടാക്കി വെച്ചാൽ ഫ്ലാസ്ക്ക് പാർന്നാലേ അതൊരു പൊളിയാണ്. നാളെ സുബൈക്ക് നല്ല തണുപ്പേക്കാരം. അപ്പം എന്ത് ചെയ്യുക, ഇപ്പം ഉണ്ടാക്കി വെച്ചാൽ ഫ്ലാസ്ക് പാർന്ന് വെച്ചാൽ സുബൈക്ക് നേരെ ബ്രെഡും കൂട്ടിയിട്ട് അടി അടിച്ചാൽ മതി, സെറ്റേക്കാരം. ഏ അതാണ് പരിപാടി. വണ്ടിയിൽ സാധനങ്ങൾ ചിന്നി ചെതറി കിടക്കുകയാണ്. അതൊക്കെ നിർത്തിച്ച് നമ്മളെന്ത് ചെയ്യും, നേരെ കിടക്കാനുള്ള പരിപാടികൾ നോക്കും. കിടക്കാൻ എന്താ ടെൻറ്റുകൾ സെറ്റായിക്കൊണ്ടിരിക്കണോ, സെറ്റായിക്കൊണ്ടോ നേരെ. അപ്പം എന്നാൽ ഞാൻ ഉറങ്ങിയാലോ. അപ്പോൾ ശങ്കാള ഇൻഷാ അള്ളാ നാളെ കാണാം കേട്ടോ.